Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പിൻ്റെ യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ ഏതാണ്ടെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇനി പ്ലേ ഓഫ് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഘട്ടത്തിൽ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ആകെ നോക്കിയാൽ ഏറ്റവും അധികം ഗോൾ അടിച്ചത് ആരാണ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ മേഖല മാത്രമല്ല, മൊത്തത്തിലെടുത്താൽ ഗോളടിയിൽ ഒന്നാമതാരാ? ആരാവും? അവൻ തന്നെ, Erling Haaland തന്നെ. 16 ഗോളുകൾ. എത്ര കളിയിൽ നിന്ന്? വെറും 8 കളികളിൽ നിന്ന് Erling Haaland 16 ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്. മൊത്തമാണേ, കോൺമെബോളിൻ്റെ വേറെ, UEFA വേറെ, AFC വേറെ എന്നല്ല, എല്ലാവരുടെയും എടുക്കാം. കോൺമെബോളിലൊക്കെ എത്ര കളികളാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെയല്ല ഇവിടെ യൂറോപ്പിലാകെ 8 കളികളാണ് ഏർലിംഗ് ഹാലൻഡിൻ്റെ ഗ്രൂപ്പ് കളിച്ചത്. Erling Haaland ഉൾപ്പെട്ട ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അതിൽ 16 ഗോളുകളാണ് അവനടിച്ചത്. രണ്ടാമതുള്ളത് ഖത്തറിൻ്റെ താരം Almoez അലിയാണ്. AFC world cup ക്വാളിഫയറിൽ അദ്ദേഹം 12 ഗോളുകൾ അടിച്ചു. അതുപോലെ അൾജീരിയയുടെ മുഹമ്മദ് അമൗഡ, അദ്ദേഹം 10 ഗോളുകൾ അടിച്ചിട്ടുണ്ട് CAFൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ. പിന്നെ AFCയുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മെഹദി തെരേമി, ഇറാൻ്റെ സൂപ്പർ താരം, 10 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. സൗത്ത് കൊറിയയുടെ ഹ്യൂമിൻസൺ AFCയുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 10 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അവരാണ് മൂന്നാം സ്ഥാനത്തെങ്കിലും 9 ഗോളുകളുമായിട്ട് CAFൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മോ സല 9 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് തൊട്ടുപുറകിലുള്ളത്. ന്യൂസിലാൻഡിൻ്റെ Chris Wood ഉം ജോർദാൻ്റെ അലി ഒൽവാനും 9 വീതം ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുക, മൊത്തത്തിലെടുത്താൽ ഗോളടിയിൽ ഒരേ ഒരു വീരനേ ഉള്ളൂ ഫുട്ബോൾ ലോകത്ത്. ആ ഗോളടിക്കുന്ന റോബോട്ട്, യെസ്, അത് Erling Haaland മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.